Hi friends, welcome back to my channel Faiha's little world. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചോക്ലേറ്റ് ഐസ്ക്രീമാണ്. ചോക്ലേറ്റ് ഐസ്ക്രീമിൻ്റെ കൂട്ടത്തിൽ തന്നെ ഐസ്ക്രീമിനും അതുപോലെ പായസത്തിനൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന മിൽക്ക് മെയ്ഡിൻ്റെയും കൂടി റെസിപ്പിയുണ്ട്. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നേരെ വീഡിയോയിലേക്ക് പോകാം. മിക്സി ജാറിലേക്ക് അര കപ്പ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം.
അപ്പോൾ ഇത് നല്ല പൊടിയായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒന്നും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് ഇളം ചൂടുള്ള വെള്ളം കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ കപ്പും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ലൂസാക്കി അടിച്ചെടുക്കാം. സൈഡിലുള്ള പൊടി ഒന്ന് ഇതിലേക്ക് തട്ടി കൊടുക്കാം. ഈ ഒരു തിക്നെസ്സിലാണ് ഇത് അടിച്ചെടുക്കേണ്ടത്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് ഫ്രീസറിൽ വെച്ചിട്ടൊരു ആറ് മിനിറ്റ് സെറ്റാക്കി എടുക്കാം. അപ്പോൾ മിൽക്ക് മെയ്ഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിൽക്ക് മെയ്ഡിൻ്റെ അതേ ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതേ ടേസ്റ്റുമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല തണുത്തിട്ടുള്ള വിപ്പിംഗ് ക്രീമാണ് വേണ്ടത്. അതുപോലെ ഒരു കാൽ കപ്പോളം കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ലൂസാണ് വേണ്ടതെങ്കിൽ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂണോളം കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു എഗ് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരു ക്രീമിൻ്റെ രൂപത്തിൽ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് കളറ് പോരായി തോന്നി. ഇതിലേക്ക് ഒരു ടീസ്പൂണും കൂടി കൊക്കോ പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ചോക്ലേറ്റ് ചിപ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഐസ്ക്രീം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കുറച്ചുകൂടി ചോക്ലേറ്റ് ചിപ്സ് ഇട്ട് കൊടുക്കാം. ഇതെടുക്ക് കടിക്കാൻ കിട്ടുന്നത് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇത് ഒന്ന് അടിച്ച് വെച്ചിട്ട് ഒരു ആറ് ഹവേഴ്സ് ഒന്ന് ഫ്രീസറിൽ വെക്കാം. ഇതിൽ പാല് യൂസ് ചെയ്യുകയാണെങ്കിൽ ഏഴോ എട്ടോ ഹവേഴ്സ് വെക്കേണ്ടി വരും. അപ്പോൾ ചോക്ലേറ്റ് ഐസ്ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു സ്കൂപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കരണ്ടി വെച്ചിട്ടോ ഒന്ന് സ്കൂപ്പ് ചെയ്തെടുക്കാം.
എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. വീഡിയോക്ക് താഴെ കമൻ്റ് ഇടുക. എൻ്റെ വീഡിയോക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you for watching.